മുക്കം മുത്തേരിയിൽ പ്രവർത്തിക്കുന്ന ഫൈറ്റേഴ്സ് മുത്തേരി പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജനകീയ ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. മുക്കം നഗരസഭാ അധ്യക്ഷൻ പി ടി ബാബു പരിപാടി ഉദ്ഘാടനം.
മുക്കം മുത്തേരിയിൽ കഴിഞ്ഞ പത്തു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഫൈറ്റേഴ്സ് മുത്തേരി അതിന്റെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനകീയ ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. മുക്കം നഗരസഭാ അധ്യക്ഷൻ പി ടി ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. Mukkam higher secondary school manager Valsan മഠത്തിൽ ആംബുലൻസിന്റെ താക്കോൽദാനം നടത്തി. നാട്ടിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. ജനകീയ കമ്മിറ്റി ചെയർമാൻ ഖയ്യും കോട്ടുംപാടത്ത് അധ്യക്ഷത വഹിച്ചു. മുക്കം നഗരസഭാ കൗൺസിലർമാരായ A Kalyanikutty, M T Venugopalan master, Madhu master, M K Yasar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഗസ്ത്യമുഴി unit president Jose Paimpally, Mukkam Grace palliative centre president Zainuddin master, Shyam Anaprachil, Subhash Mutheri, Shamsuddin Koroth, M C Sukumaran, N C Appunni, C T Jayaprakash എന്നിവർ സംസാരിച്ചു. തുടർന്ന് റെഡ് ബാൻഡ് കാലിക്കറ്റ് ടീം അവതരിപ്പിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു. News bureau, Mukkam.